ഒരു കംപ്ലീറ്റ് ലോകേഷ് സിനിമ വരാൻ പോവുകയാണ് ഓഗസ്റ്റ് മാസം പതിനാലാം തീയതി. ഏതൊരു ലോകേഷ് സിനിമാ പ്രേമിക്കും വലിയൊരു സമ്മാനം തന്നെയായിരിക്കും ഓഗസ്റ്റ് പതിനാലാം തീയതി തിയേറ്ററുകളിൽ കാണാൻ പോകുന്നത്. എന്തായാലും പടത്തിന്റെ ട്രെയിലർ വന്നിരിക്കുകയാണ്. മൂന്ന് മിനിറ്റ് വരുന്ന ഒരു കംപ്ലീറ്റ് എൻറ്റയർലി ഡിഫറെന്റ് മൂവി തന്നെയാണ് രജനികാന്തിന്റെ കൂലി എന്ന് പറഞ്ഞ സിനിമ നമ്മൾ കാണാൻ പോകുന്നത്. പൊതുവെ ലോകേഷ് കനകരാജ് രജനികാന്തിനെ കിട്ടുമ്പോൾ ഞാൻ വിചാരിച്ചു തലപതി അണ്ണന്റെ മാസ്റ്റർ കൊടുത്ത പോലെ ഒരു കംപ്ലീറ്റ് ട്രീറ്റ് ആയിരിക്കും ഫാൻസിന് കൊടുക്കാൻ പോകുന്നത്. എന്നാൽ അങ്ങനെയല്ല, പുള്ളിക്ക് ഒരു കംപ്ലീറ്റ് ആയിട്ട് ലോകേഷ് സിനിമ തന്നെയാണ് പുള്ളി ചെയ്യാൻ പോകുന്നത് നമ്മുടെ രജനികാന്തിനെ വെച്ചിട്ട്. നമുക്കറിയാം പുള്ളി ഇന്റർവ്യൂവിലൊക്കെ രജനികാന്തിനെ വെച്ചിട്ട് പല സ്ക്രിപ്റ്റ് പറഞ്ഞു കൊടുത്തു, പല സ്റ്റോറി പറഞ്ഞു കൊടുത്തു. പക്ഷെ രജനികാന്ത് അതൊക്കെ റിജക്ട് ചെയ്തു. പക്ഷെ പുള്ളി ഈ ഒരു സിനിമയിൽ കൺവിൻസ് ആയി എങ്ങനെ ചോദിക്കുകയാണെങ്കിൽ അത് പുള്ളിയോട് തന്നെ ചോദിക്കണം. കാരണം കംപ്ലീറ്റ് വയലൻസ് പാക്ഡ് ക്യാരക്ടറാണ് പുള്ളി ഈ ഒരു സിനിമയ്ക്ക് കൊടുത്തിരിക്കുന്നത് നമ്മുടെ ലോകേഷ്. അത് മാത്രമല്ല, നമ്മുടെ രജനികാന്ത് ഒരു എ സർട്ടിഫിക്കറ്റ് മൂവി, ഈ റീസെന്റ് പുറത്തിറങ്ങിയ ഏത് രജനികാന്ത് സിനിമയാണ് എ സർട്ടിഫിക്കറ്റ്? അത് മാത്രമല്ല, പുള്ളി ടൈറ്റിൽ കാർഡ് നോക്കുകയാണെങ്കിൽ നീല മഞ്ഞേന്റെ പകരം ഫുൾ റെഡ് റെഡ് ആണ് കാണാൻ സാധിക്കുന്നത് ടൈറ്റിൽ കാർഡ് ആണെങ്കിലും. അങ്ങനെ ഒരുപാട് സ്പെഷ്യാലിറ്റി ഉണ്ട് ഈ ട്രെയിലറിൽ തന്നെ ഒളിപ്പിച്ച് വെച്ചിരിക്കുകയാണ് നമ്മുടെ ലോകേഷ് കനകരാജ്. പിന്നെ നോക്കുകയാണെങ്കിൽ സിനിമ ട്രെയിലറിൽ കാണാൻ സാധിക്കും സത്യരാജ്, അതുപോലെ രജനികാന്ത്, സൗബിൻ ഷഹീർ, അമീർ ഖാന്, പുള്ളിനൊക്കെ എന്നാ ലെവൽ ക്യാരക്ടർ കൊടുത്തിരിക്കുന്നത്. നല്ല അടിപൊളി ലുക്ക് തന്നെയാണ് പുള്ളിക്ക് കൊടുത്തിരിക്കുന്നത്. പിന്നെ തെലുങ്കിന്ന് നമ്മുടെ നാഗാർജുന, അതുപോലെ തന്നെ കന്നഡയിൽ നിന്ന് ഉപേന്ദ്ര എന്ന് പറഞ്ഞ ആക്ടർ, കബ്സ എന്ന് പറഞ്ഞ സിനിമയിൽ നായകനും കൂടിയാണ് പുള്ളി. അങ്ങനെയൊക്കെയാണ് കാസ്റ്റ് കാണാൻ സാധിക്കുന്നത്. പിന്നെ രജനികാന്ത് ഒരു ഫ്ലാഷ് ബാക്ക് സീന് കാണിക്കുന്നുണ്ട് അവിടെ, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ട് സൈഡിലായിട്ട്. വളരെയധികം കുറഞ്ഞൊരു റൺ ടൈം ആണ് ആ ഫ്ലാഷ് ബാക്ക് കാണിച്ച ട്രെയിലറിൽ, കൂടുതൽ അങ്ങനെ കാണിച്ചിട്ടില്ല. അങ്ങനെ രജനികാന്തിന്റെ പണ്ടത്തെ ഒരു ഫ്ലാഷ് ബാക്ക് സീൻ എന്തായാലും വരുന്നുണ്ട് ഇതില്. കൂലി തിരിച്ചു വന്നു എന്നൊക്കെ നമ്മുടെ സത്യരാജ് പറയുന്നുണ്ട്, നീ എന്തിനിപ്പോ തിരിച്ചു വന്നേന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോ എന്തൊക്കെയോ ഒരു കഥ നടക്കുന്നുണ്ട്. കംപ്ലീറ്റ് ആയിട്ട് കൺഫ്യൂസ്ഡ് തന്നെയാണ്, എന്താണ് ട്രെയിലറിൽ നടക്കുന്നതെന്ന് വ്യക്തമാവുന്നില്ല. പൊതുവെ ഒരു ലോക്കി സിനിമ കാണുമ്പോൾ നമുക്കൊരു ഐഡിയ കിട്ടും എന്താണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇതിൽ അവർ ഓപ്പൺ ആയിട്ട് പറയുന്നുണ്ട് എന്താണ് നടക്കാൻ പോകുന്നത്, ഇത് ക്ലിയർ ആയിട്ട് ഒരു സൈഡായിട്ട്. കാരണം സത്യരാജിന്റെ പറയുന്നുണ്ട് പുള്ളി നീ എന്തിനാ തിരിച്ചു വന്നത്, അതുപോലെ തന്നെ നമ്മുടെ ശ്രുതി ഹാസൻ പറയുന്നുണ്ട് എൻ്റെ ഫാദർ മരിച്ചുപോയി, അത് മാത്രമല്ല രജനികാന്ത് പറയുന്നത് എന്റെയും കൂടി ഫ്രണ്ടാണ്. അങ്ങനെ ഒരു ഇമോഷണൽ ആയിട്ട് ഒരു റിവെഞ്ച് മോഡ് ഫീൽ ചെയ്യുന്നുണ്ട്. എന്നാൽ പോലും വാച്ച് വെച്ചിട്ടൊരു കളി നടക്കുന്നുണ്ട്. ടൈം ട്രാവലൊക്കെ ആയിട്ട് നോക്കുകയാണെങ്കിൽ അങ്ങനെ ഒരുപാട് പോസിബിലിറ്റീസ് ഉണ്ട്. സത്യരാജിന്റെ ബാക്ക്ഗ്രൗണ്ട് നോക്കുകയാണെങ്കിൽ ഒരുപാട് ഇൻസ്ട്രുമെന്റ്സ് ഉണ്ട്, ഒരുപാട് ഞാൻ അങ്ങനെ ചൊറഞ്ഞു പോകുന്നില്ല. അങ്ങനെ പോയി കഴിഞ്ഞാൽ ചിലപ്പോ സിനിമ കാണുമ്പോൾ അതൊക്കെ തന്നെയാണെങ്കിൽ ഒരുമാതിരി എക്സ്പീരിയൻസ് ഒക്കെ പോകും. അപ്പൊ എന്തായാലും ഇതൊരു നോർമൽ വാച്ചിൽ കണ്ടുപിടിച്ച കാര്യങ്ങളാണ് ഇപ്പൊ ഈ പറഞ്ഞത്. ഡീകോഡിംഗ് വേണമെങ്കിൽ ഉൾപ്പെടുത്താം. എന്തായാലും എനിക്ക് ട്രെയിലർ നോക്കുമ്പോൾ ഞാൻ വിചാരിച്ച പോലത്തെ ഒരു ട്രെയിലർ ആയിരുന്നില്ല. ഞാൻ വിചാരിച്ചു പവർ ഹൗസ് പാട്ടൊക്കെ ഇട്ടിട്ട് ഒരു കംപ്ലീറ്റ് മാസ്റ്റർ വൈബ് തരുമെന്ന് ഞാൻ വിചാരിച്ചു. നമ്മുടെ തലപതി അണ്ണന് മാസ്റ്റർ കൊടുത്ത പോലെ ഒരു കംപ്ലീറ്റ് ഒരു fun filled entertainment commercial item ആവുമെന്നാണ് വിചാരിച്ചത്, നമ്മുടെ രജനികാന്തിന്റെ എപ്പോഴും വരുന്ന പോലെ തന്നെ. അതും ലോകേഷും കൂടി ആകുമ്പോൾ കൈപ്പുണ്യം കുറച്ചും കൂടി കൂടുമെന്ന് പറഞ്ഞ പോലെ. പക്ഷെ അങ്ങനെയൊന്നല്ല, ലോകേഷ് നമ്മുടെ രജനികാന്തിനെ വെച്ചിട്ട് ഒരു കിടിലൻ സ്ക്രിപ്റ്റ് ഒക്കെ പുള്ളിക്ക് കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഒരു മാരക ഐറ്റം തന്നെ ആവുമെന്നാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. എന്തായാലും കാത്തിരിക്കാൻ നമുക്ക് സിനിമയുടെ റിലീസിനായിട്ട് ഓഗസ്റ്റ് പതിനാലാം തീയതി. എത്ര പേർക്കാണ് ട്രെയിലർ ഇഷ്ടമായെന്ന് കൺബോക്സ് ചെയ്യപ്പെടുന്നത്. എനിക്ക് നോക്കുകയാണെങ്കിൽ ഡീസെന്റ് ഒരു ട്രെയിലർ തന്നെ, പക്ഷെ എക്സ്പെക്ട് ചെയ്ത ആ ഒരു ട്രെയിലർ ആയിരുന്നില്ല. എന്നാലും അനിരുദ്ധ അനിരുദ്ധിന് പണി ചെയ്തിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ട് ഇംഗ്ലീഷ് ബ്ലെൻഡ് ചെയ്തിട്ടുണ്ട് സോങ്സ് ട്രെയിലറൊക്കെ ആയിട്ട് എപ്പോഴുള്ള പോലെ തന്നെ. എന്തായാലും ഞാൻ എക്സ്പെക്ട് ചെയ്ത ആ ഒരു പവർ ഹൗസ് ബീജമൊക്കെ ഇട്ട് രജനീകാന്തിന്റെ സ്ലോ മോഷൻ അങ്ങനെയൊന്നല്ല, എന്താ വേറെ ലെവൽ വൈബ് ആയിരിക്കും ഇപ്രാവശ്യം നമ്മുടെ ലോകേഷ് രജനീകാന്തിന് വെച്ച് തരാൻ പോകും. നമുക്ക് എപ്പോഴും ടിപ്പിക്കലായി ക്ലീശ ഐറ്റം ആവത്തില്ലെന്നാണ് എനിക്ക് തോന്നുന്നത് ട്രെയിലർ കണ്ടിട്ട്. എന്തായാലും പടത്തിന്റെ ട്രെയിലർ എത്ര പേർക്ക് ഇഷ്ടപ്പെടുന്നത് അൺബോക്സ് ചെയ്യപ്പെടുക. കൂൾ ട്രെയിലർ അപ്ഡേറ്റുകൾക്കായിട്ടും സിനിമ വാർത്തകൾക്കായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക സ്റ്റോക്ക് സ്റ്റുഡിയോ സെലിബ് ചാനൽ. അത് മാത്രമല്ല കൂലി സിനിമയുടെ അഡ്വാൻസ് ബുക്കിംഗ് എന്ന് ആരംഭിക്കും, അതുപോലെ തന്നെ സിനിമയുടെ ഫസ്റ്റ് ഷോ എത്ര മണിക്കാണ്, അതുപോലെ തന്നെ സിനിമയുടെ റൺ ടൈം എത്രയാണ് സെൻസർ ബോർഡ് കൊടുത്തത് എന്നീ അപ്ഡേറ്റ്സുകൾക്കായിട്ട് ജസ്റ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സ് നോക്കിയാൽ മതി. ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കൂലി സിനിമയുടെ അപ്ഡേറ്റ് ആയിട്ട്. എന്തായാലും കാത്തിരിക്കാൻ നമുക്ക് മറ്റൊരു സിനിമ വാർത്തകൾക്കായിട്ട്. അതിന് പക്ഷേ എല്ലാവരും കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Stock studio signing off.